എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ഇതുപോലെ ഏത്തപ്പഴം കറുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് കളയാറുണ്ടല്ലേ. അപ്പം ഇനി കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് വെച്ച് നമുക്ക് 4 മണി പലഹാരമൊക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. മിക്കവാറും ഈ ഫ്രിഡ്ജ് വെക്കുമ്പോഴാണ് പുറമെ ഇങ്ങനെ ഈ തൊലി കറുത്ത് വരിക. പക്ഷേ ഉള്ളിലെ പഴത്തിന് ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ചെടുത്തതിന് ശേഷം ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു 4 മണി പലഹാരമാണ് കേട്ടോ. ട്രൈ ചെയ്തിട്ട് തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആ പഴം അത്യാവശ്യം ഒന്ന് പഴുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇച്ചിരി ഒരു ഇതുണ്ട് കേട്ടോ, ഒരു എന്താ പറയണേ, മുറുക്കി പിടിച്ച് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ചെറുതായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ 2 പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 2 പഴവും ദാ ഈ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഞാനിവിടെ പഴം രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് നമുക്ക് ഈ ഒരു പഴത്തിൻ്റെ പകുതി ഇട്ട് കൊടുക്കാം കേട്ടോ. പകുതി നമുക്കവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു 3/4 കപ്പ് അരിപ്പൊടിയാണ് എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയില്ലേ, ആ ഒരു പൊടിയാണ് 3/4 കപ്പ് എടുത്തേക്കണത്. പിന്നെ ഒരു 1/4 കപ്പ് നമ്മുടെ ഗോതമ്പ് പൊടിയില്ലേ, അതാണ് എടുത്തേക്കണത്. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് ഇടാം. അതല്ല അരിപ്പൊടി തന്നെ വേണവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ ദാ 2 ഏലക്ക ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു ലേശം ജീരകം, നല്ല ജീരകമില്ലേ, അതാണ് ചെറിയ ജീരകം, അതൊരു ലേശം ഒരു നുള്ള്, ഒരു 3 വിരൽ കൂട്ടി ഒരു നുള്ള് എടുക്കുവാണെങ്കിൽ ഒരു നുള്ള്, അല്ലെ ഒരു 1/4 ടീസ്പൂണൊക്കെ മതിയാകും കേട്ടോ. പിന്നെ നമുക്കൊരു ലേശം ഉപ്പ്, ഒരു നുള്ള് ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് പിന്നെ നമുക്ക് ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ തേങ്ങയാണ്. തേങ്ങ ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഇതങ്ങ് മാറ്റി വയ്ക്കാം. നമുക്കൊരു ഇത്തിരി പണിയൂടെ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിച്ചിരി ശർക്കര നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു ഉണ്ട ശർക്കരയാണിത്. ഇതിപ്പോൾ വെയിറ്റ് പറയാൻ എനിക്കറിയില്ല, നമുക്ക് മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാമെന്നുള്ളൂ. അപ്പോൾ പഴത്തിന് അത്യാവശ്യം മധുരമുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് ശർക്കര ഒരുപാട് വേണ്ട, ഇതിൻ്റെ ഒരു പകുതി മതിയാകും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പകുതി എടുത്തിട്ടുണ്ട്, ഇതാ കണ്ടില്ലേ. ഇനി നമുക്കിത് ചെറുതായിട്ട് ഒന്നുകൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് എന്താ പറയുക, ശർക്കര പാനിയാക്കണം. അപ്പോൾ അതിനൊരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഞാനിതൊന്ന് പാനിയാക്കി എടുക്കണുണ്ട് കേട്ടോ. 1/2 കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാടൊന്നും ചേർക്കണ്ട വെള്ളം. അപ്പോൾ അതൊന്ന് ചൂടായി ഒന്ന് വരട്ടെ. അപ്പോൾ ആ ശർക്കര എന്ന് വെച്ചാൽ പാനിയായിട്ട് വന്നാൽ മതി, അല്ലാണ്ട് ഒരുപാട് നൂൽപ്പരുവോ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഇതൊന്ന് അലിഞ്ഞ് ചേർന്ന് വെള്ളത്തിലേക്കൊന്ന് അലിഞ്ഞ് ചേർന്നാൽ മാത്രം മതി.
അപ്പോൾ അത് നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടോടുകൂടി തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ, തണുക്കാനൊന്നും വെയിറ്റ് ചെയ്യണ്ട. അപ്പോൾ അത് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നല്ല രീതിയിൽ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഒത്തിരി എണ്ണ പാനിനകത്തേക്ക് ഒഴിക്കാം. എണ്ണയുടെ അളവ് പറയുകയാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. കോക്കനട്ട് ഓയിലാണ് എടുത്തേക്കണത്. ഈ എണ്ണയ്ക്ക് പകരം വേണമെങ്കിൽ നെയ്യ് എടുക്കുന്നവർക്ക് നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ നെയ്യ് ചേർക്കാം. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് ഞാൻ അതിനകത്ത് വഴറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ ഇത് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് വേണ്ടത്. അപ്പോൾ അത് ആ സമയം കൊണ്ട് ഇതാ നമ്മുടെ തേങ്ങാക്കൊത്ത് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ തേങ്ങാക്കൊത്ത് മാത്രം നമുക്കൊന്ന് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങാക്കൊത്ത് ഇട്ടതിന് ശേഷം ബാക്കി വരുന്ന ഓയിലില്ലേ, ആ ഓയിലിനകത്ത് ഒരു 2-3 ഉള്ളിയും കൂടെ മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ സെയിം. അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ അതും ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്നിട്ടും ഒരു ലേശം എണ്ണ ബാലൻസ് ഉണ്ടായിരുന്നു. ഇനി ഇതിനകത്തേക്ക് ഒരിത്തിരി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ നെയ്യ് ആണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ലേശം എണ്ണ ബാലൻസ് ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ തന്നെയാണ് ഒഴിച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ മാറ്റി വെച്ചിരിക്കുന്ന പഴമില്ലേ, അത് ഇതിനകത്തിട്ടൊന്ന് പതിയൊന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 2 മിനിറ്റ് പതിയൊന്ന് മൊരിയിച്ചെടുത്താൽ മതി. അപ്പോൾ ചെറിയ മാക്സിമം ചെറുതായിട്ട് തന്നെ പഴം കട്ട് ചെയ്യാം. അപ്പോൾ വലിയ പീസുകളൊക്കെ വേണമെങ്കിൽ ഈ ഒരു സമയത്തൊന്ന് ആ ഒരു തവ കൊണ്ടൊന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ പഴം ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പഞ്ചസാര പഴം കൂടെ ചെല്ലുമ്പോഴത്തേന് ഒരു പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഈ ഒരു പഞ്ചസാര ഒന്ന് മെൽറ്റായിട്ട് വരണം. അതുവരെ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തോണ്ടിരിക്കുക. ഒരു മിനിറ്റൊക്കെ ഏകദേശം ഇളക്കിയാൽ മതിയാവും കേട്ടോ, അന്നേരത്തേക്കും ആയിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്കിത് നമ്മുടെ മിക്സിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് നെയ്ക്കകത്ത് തന്നെ ഇതെല്ലാം ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നെയ്യുടെ ടേസ്റ്റ് ഒരുപാട് ഇവിടെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പഴമൊക്കെ നമ്മളിത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സ്നാക്കായിട്ട് കിട്ടുമ്പോൾ ഈ പഴമൊക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ തേങ്ങാക്കൊത്തൊക്കെ നമുക്ക് കടിക്കാനായിട്ട് കിട്ടും. പിന്നെ ഈ ഒരു ഉള്ളിയുടെ ഒക്കെ ഒരു ഫ്ലേവർ ചെല്ലുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. കുട്ടികൾക്കൊക്കെ വൈകുന്നേരം വരുമ്പം ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് എന്തായാലും ഇഷ്ടമാകും എന്നുള്ള കാര്യം ഉറപ്പാണ്.
അപ്പോൾ ഇനി ഇത്തിരി എണ്ണ തൂവിയിട്ട് നമുക്കിതാ ഇതുപോലെ ഇഡ്ഡലി പാത്രത്തിന് അകത്തേക്ക് ഇത്തിരി എണ്ണ ഒന്ന് തൂവി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ ഒരു ബാറ്റർ ഇതിനകത്തേക്ക് കോരി ഒഴിക്കാം. ഇനി ഈ പാത്രത്തിൽ ആയിട്ട് ഒറ്റ ഇതായിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഒരു പ്ലേറ്റ് എടുത്തിട്ട് എണ്ണ പുരട്ടിയിട്ട് ഒറ്റ വട്ടയപ്പം പോലെയൊക്കെ അങ്ങനെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമ്മൾക്ക് ഏതാണ് സൗകര്യപ്രദം അതിനനുസരിച്ച് ചെയ്യുകയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ ഞാനിവിടെ ഇഡ്ഡലി തട്ടിനകത്താണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ തടവി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ തവിയായിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നമുക്ക് ഇതിനകത്ത് സോഡാപ്പൊടിയോ അല്ലെങ്കിൽ എണ്ണയോ ഒന്നും ഒരുപാട് ചേർക്കുന്ന, ആകപ്പാടെ ചേർക്കുന്ന നെയ്യാണ്. അതും ഞാൻ പറഞ്ഞു കണക്ക് തന്നെ. ഇഷ്ടമുണ്ടെങ്കിൽ അതിനനുസരിച്ച് എണ്ണയുടെ അളവൊക്കെ കുറച്ചുണ്ടാക്കാം. പിന്നെ പഴം മൂപ്പിക്കാണ്ട് നമുക്കിത് ചെയ്യാം കേട്ടോ. അന്നേരം അതിൻ്റെ ടേസ്റ്റ് കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അല്ലെങ്കിൽ വേവിച്ചിട്ട് ചെയ്യണം പഴം. അപ്പോൾ ഇനി കറുത്ത പഴമൊന്നും കിട്ടുമ്പം വെറുതെ കളയണ്ട, ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ ഓരോ തവി ഒഴിച്ചാൽ മതി കേട്ടോ. ഇത് നന്നായിട്ട് അത്യാവശ്യം ഒന്ന് പൊങ്ങി വരും. വെന്ത് വരുമ്പോൾ ഇച്ചിരികൂടെ ഒന്ന് പൊങ്ങി വരും. നമ്മൾ ഒഴിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി രണ്ടാമത്തെ തട്ടും കൂടെ ഇതുപോലെ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു ഓപ്ഷനുള്ളത്, നമ്മൾ ആ പഴമൊക്കെ ഇല്ലേ, വേണമെങ്കിൽ പഴമല്ല അണ്ടിപ്പരിപ്പൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത് മുകളിൽ വിതറി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പോ മുന്തിരിയോ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കണം, ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം. അല്ലാണ്ട് തന്നെ ഈ സ്നാക്ക് അടിപൊളിയാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ സ്നാക്ക് ഏകദേശം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 20 മിനിറ്റ് നമുക്കൊന്ന് സ്റ്റീം ചെയ്യണം. സ്റ്റീം ചെയ്യുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ആദ്യം ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുന്നോടം വരെ ഹൈ ഫ്ലെയിമിൽ ഇടുക. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് 20 മിനിറ്റ് സ്റ്റീം ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേവ് അറിയണേ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുക. അതിലേക്ക് പിടിക്കുന്നില്ല എങ്കിൽ ഇത് ആയി എന്നുള്ളതാണ്. അപ്പോൾ അതാ നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നമ്മളാ കോരി ഒഴിച്ചതിനേക്കാളും കുറച്ചുകൂടി പൊന്തിച്ച് വരുമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ അതാ ഇതാണ് നമ്മുടെ സ്നാക്ക്. ഇനി ഇതൊന്ന് തണുക്കട്ടെ കേട്ടോ. തണുത്തതിന് ശേഷം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയും സ്നാക്കാണ് നമുക്ക് ആ ഒരു കപ്പ് പൊടിയിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.